ഹാൻവീവിൽ തൊഴിലാളികൾക്ക് ശമ്പളം മുടങ്ങിയിട്ട് 5 മാസം പിന്നിടുന്നു. ശമ്പളം മുടങ്ങിയതിനെതിരെ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ സമരം ആരംഭിച്ചു. മാനേജ്മെന്റിന്റെ പിടിപ്പുകേടാണ് ജീവനക്കാരുടെ ശമ്പളവും ആനുകൂല്യവും വൈകാൻ കാരണമെന്നാണ് ആക്ഷേപം. ശമ്പളം മുടങ്ങുമ്പോൾ കെഎസ്ആർടിസിയെ സഹായിക്കുന്ന സർക്കാർ എന്തുകൊണ്ട് ഹാൻവീവിൽ ആ നയം സ്വീകരിക്കുന്നില്ലെന്ന് സിഐടിയു ജില്ലാ ജനറൽ സെക്രട്ടറി കെ മനോഹരൻ ചോദിച്ചു.
ഹാൻവീവിൽ കഴിഞ്ഞ 5 മാസമായി ശമ്പളം മുടങ്ങിയിട്ട് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായതോടെയാണ് ഹാൻവീവിൽ ശമ്പളം മുടങ്ങിയത്. ഇതിനെതിരെ ഭരണാനുകൂല സംഘടനയായ സിഐടിയുവിന് തന്നെ വീണ്ടും സമരത്തിന് ഇറങ്ങേണ്ടി വന്നു. ശമ്പളം മുടങ്ങിയത് മാനേജ്മെന്റിന്റെ പിടിപ്പുകേട് കൊണ്ടുകൂടിയാണെന്ന് സമരം ഉദ്ഘാടനം ചെയ്ത സിഐടിയു ജില്ലാ ജനറൽ സെക്രട്ടറി കെ മനോഹരൻ പറഞ്ഞു. കെഎസ്ആർടിസിയിൽ ശമ്പളം മുടങ്ങിയപ്പോൾ സർക്കാർ സഹായിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് അത്തരം സമീപനം ഹാൻവീവിൽ ഉണ്ടാകുന്നില്ലെന്നും അദ്ദേഹം ചോദിച്ചു.
മാനേജ്മെന്റ് അടിയന്തരമായിട്ട് ജീവനക്കാർക്ക് ശമ്പളം കൃത്യമായി കൊടുക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം. കേരളത്തിലെ മറ്റൊരു പൊതുമേഖലാ സ്ഥാപനമാണ് കെഎസ്ആർടിസി. ആ കെഎസ്ആർടിസിക്ക് ശമ്പളം മുടങ്ങിയപ്പോൾ അടിയന്തരമായിട്ട് കൊടുക്കാൻ ഹൈക്കോടതി ഇടപെടുന്നു. അതുപോലെ തന്നെ വിവിധ മേഖലക്കകത്തുനിന്ന് വികാരമുയർന്നു. ഇതുപോലെ തന്നെ സർക്കാരിൻ്റെ ഒരു പൊതുമേഖലാ സ്ഥാപനമാണ് ഹാൻവീവ്. ആ പൊതുമേഖലാ സ്ഥാപനത്തിൽ ദീർഘകാലമായി ശമ്പളം കൊടുക്കാത്ത വിഷയത്തിൽ അടിയന്തരമായും പരിഹാരം കണ്ടേ പറ്റൂ. അതിനാവശ്യമായ നിലപാട് മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും.
സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി അറിയാമെങ്കിലും ജീവനക്കാർക്ക് ഇത്രയും മാസം ശമ്പളം നൽകാതെ നിൽക്കുന്നത് ശരിയല്ല എന്നാണ് സിഐടിയുവിന്റെ നിലപാടെന്നും കെ മനോഹരൻ പറഞ്ഞു. മുടങ്ങിക്കിടക്കുന്ന ശമ്പളം അടിയന്തരമായി വിതരണം ചെയ്യുക, ശമ്പളം മാസം തോറും കൃത്യമായി വിതരണം ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കുക, ഉൽപാദനം ശക്തിപ്പെടുത്തി വിൽപ്പന വർദ്ധിപ്പിക്കുക, വാർഷിക ഇൻക്രിമെന്റ്, ഗ്രേഡ് പ്രൊമോഷൻ എന്നിവ സമയബന്ധിതമായി നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സിഐടിയു ഹാൻവീവിനു മുന്നിൽ സമരം നടത്തിയത്. ഇത് സൂചനാ സമരം മാത്രമാണെന്നും ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ അനിശ്ചിതകാല സമരത്തിലേക്ക് പോകേണ്ടി വരുമെന്നും യൂണിയൻ മുന്നറിയിപ്പ് നൽകി. വൈസ് പ്രസിഡന്റ് എസ് കെ വിനോദ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ കെ മനോജ്, പി കെ രാജീവ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.